Hi hello friends, എല്ലാവർക്കും ഉമ്മി ആൻഡ് മീയിലെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരിക്കലെങ്കിലും കൈയുടെ നഖത്തിലൊക്കെ ഇല മൈലാഞ്ചി ഇടാത്തവർ വളരെ കുറവായിരിക്കും അല്ലേ? എന്നാൽ ഈ മൈലാഞ്ചി ഇടുമ്പോൾ പലപ്പോഴും നന്നായിട്ട് ചുവന്ന് കിട്ടുന്നില്ല എന്നുള്ളത് മിക്കവരുടെയും പരാതിയായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഈ നഖത്തിലിടുന്ന ഇല മൈലാഞ്ചി നന്നായിട്ട് ചുവന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒന്ന് രണ്ട് ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കണേ. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മൈലാഞ്ചിയിൽ പറിക്കുമ്പോൾ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. നന്നായിട്ട് മൂത്ത ഇല പറിക്കാതെ നല്ല തളിരായിട്ടുള്ള ഇലകൾ പറിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ തളിരിലകളായിരിക്കും നന്നായിട്ട് ചുവന്ന് കിട്ടുക. അപ്പോൾ ഞാൻ ഇവിടെ മൈലാഞ്ചിയിലേക്ക് പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇതിനകത്തു നിന്നുള്ള ഇതളുകളൊക്കെ അടർത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടർത്തിയെടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇതിൽ നാരുകളും കൊമ്പുകളൊന്നും പെടാൻ പാടില്ല. അപ്പോൾ അങ്ങനെ നാരുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അരച്ചെടുക്കുമ്പോൾ അരയാണ്ട് കിടക്കും. അപ്പോൾ ഇലയൊക്കെ സെപ്പറേറ്റ് ആയിട്ട് കിടക്കും. അപ്പോൾ അങ്ങനെ കിട്ടുമ്പോഴും നന്നായിട്ടൊന്നും അരഞ്ഞ് കിട്ടുകയില്ല. അപ്പോൾ ഞാൻ ഇവിടെ നാരുകളൊക്കെ പെറുക്കി കളഞ്ഞിട്ടുണ്ട്. മൈലാഞ്ചി ചുമന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ആദ്യത്തെ ഒരു ടിപ്പാണ്. ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു സ്പൂൺ ചായപ്പൊടി എടുത്തിട്ടുണ്ട്. അത്രയും തന്നെ അളവിൽ ഒരു സ്പൂണോളം കാപ്പിപ്പൊടിയും ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മൾ ഒഴിച്ച വെള്ളം കുറച്ച് വറ്റി പോകുന്നവരെ നമുക്കിത് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഇത് തിളച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. തിളച്ചതിന് ശേഷം നമുക്കിതൊന്ന് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ചൂടാറി കഴിയുമ്പോൾ നമുക്കിതൊരു അരിപ്പ ഉപയോഗിച്ച് ഇതൊന്ന് അരിച്ചെടുക്കണം. നമുക്കിപ്പോൾ തേയിലയും കോഫി പൗഡറിൻ്റെയും മിക്സ് ആയിട്ടുള്ളൊരു വെള്ളം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മൈലാഞ്ചിയിൽ അരച്ചെടുക്കാം. നമുക്ക് വേണമെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. പക്ഷേ എനിക്ക് എന്നും മിക്സിയുടെ ജാറിലിട്ട് അരച്ചാലും അത്ര പെർഫെക്റ്റായിട്ട് അരഞ്ഞ് കിട്ടാറില്ല. ഒരുപാട് ഇലയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് അരയ്ക്കാം. പൾസ് ചെയ്ത് പൾസ് ചെയ്ത് എടുത്തിട്ടുണ്ടെങ്കിൽ അരഞ്ഞ് കിട്ടും. പക്ഷെ ഞാനിപ്പോൾ ഇവിടെ അമ്മിക്കല്ലിലാണ് അരയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിത് അമ്മിക്കല്ലിൽ കുറച്ച് ഇല വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നാൽ നമുക്ക് നമ്മൾ ആദ്യം തയ്യാറാക്കിയിരിക്കുന്ന ആ ഒരു കോഫി പൗഡറിൻ്റെയും ചായപ്പൊടിയുടെയൊക്കെ മിക്സ് ചെയ്ത വെള്ളം, ആ വെള്ളം നമ്മൾ ഇല അരയ്ക്കുമ്പോൾ അതിനകത്തേക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇല അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ മൈലാഞ്ചിയിൽ അരയ്ക്കുമ്പോൾ ഈ ഒരു വെള്ളം ഉപയോഗിച്ച് അരച്ചെടുത്തിട്ടുണ്ടെങ്കിൽ മൈലാഞ്ചി നന്നായിട്ട് ചുമന്ന് കിട്ടും. അപ്പോൾ ഇത് ഞാൻ ഇവിടെ മൈലാഞ്ചിയിലേക്ക് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ നഖത്തേൽ ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിത് ഒന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഞാനിപ്പോൾ ഇത് പകലാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിതൊരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഇത് ഒന്ന് ഉണങ്ങി കഴിയുമ്പോൾ നമുക്കിതൊന്ന് പൊളിച്ച് നോക്കാം. അപ്പോൾ ഇത് പൊളിച്ച് നോക്കിയപ്പോൾ നമുക്ക് മൈലാഞ്ചിയൊക്കെ ഒന്ന് ചുമന്ന് കിട്ടിയിട്ടുണ്ട്. എന്നാൽ അത്രത്തോളം നല്ല പെർഫെക്റ്റ് ആയിട്ട് ചുമന്നിട്ടില്ല. ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഈ മൈലാഞ്ചിയൊക്കെ രാത്രിയിൽ ഇടുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മൾ രാത്രി ഉറങ്ങുന്ന സമയത്ത് ഈ mailanji ഇട്ടിട്ട് നേരം വെളുത്ത് കഴുകി കളയുകയാണെങ്കിൽ നന്നായിട്ട് ചുമന്നിട്ടുണ്ടാകും. രാത്രി ഞാൻ mailanji ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഉണങ്ങി കഴിയുമ്പോൾ നമുക്കിതിനകത്തേക്ക് വേറൊരു സൊല്യൂഷൻ ചേർത്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട്. ആ നാരങ്ങ ഒന്ന് പിഴിഞ്ഞെടുക്കുകയാണ് ഒരു പാത്രത്തിലേക്ക്. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് പഞ്ചസാരയും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ രാത്രി mailanji ഇട്ട് കഴിയുമ്പോൾ ഇതൊന്ന് ഉണങ്ങി കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു പഞ്ചസാരയും നാരങ്ങയും ചേർത്തൊരു വെള്ളം നമുക്കൊരു കോട്ടനോ അല്ലെങ്കിൽ ഒരു പഞ്ഞി ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ ഒരു ഉണങ്ങിയ മൈലാഞ്ചിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതൊരു നല്ലൊരു സീലിംഗ് ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്. mailanji രാത്രി കിടന്നുറങ്ങുമ്പോൾ പൊളിഞ്ഞു പോകുമൊന്നുമില്ല. ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പഞ്ചസാരയും നാരങ്ങയും ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ നല്ല ചുവന്ന് കിട്ടുകയും ചെയ്യും. mailanji പൊളിഞ്ഞു പോവുകയില്ല. ഇപ്പോൾ ഞാൻ നേരം വെളുത്ത് നമുക്ക് നോക്കാം നമ്മൾ ഈ mailanji എത്രത്തോളം ചുമന്നിട്ടുണ്ടെന്ന്. നമ്മുടെ മൈലാഞ്ചിയൊക്കെ നന്നായിട്ട് ചുമന്ന് വന്നിട്ടുണ്ട്. പെരുന്നാളൊക്കെ വരാൻ പോകില്ല, അപ്പോൾ എല്ലാവരും നഖത്തിലും കയ്യിലൊക്കെ mailanji ഇടാറുണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്പൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് ഇല mailanji ഇട്ട് കൊടുക്കാൻ നമ്മുടെ നഖമൊക്കെ നന്നായിട്ട് ചുവന്ന് വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുള്ളായി എങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ ഫാമിലിയിലേക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഇതിനു മുമ്പ് ഞാൻ കുറച്ച് ടിപ്പിൻ്റെ വീഡിയോകളൊക്കെ ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കാം. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്ക് എല്ലാവർക്കും ബൈ. Thank.